സത്യത്തിൽ ഇത് നുണയാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിന് അമ്മയും അച്ഛനും മരിക്കുന്നു. ഏകദേശം ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ boby chemmanur വന്ന് വാഗ്ദാനം തരുന്നു വീട് വെച്ച് നൽകാമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വരെ ഞങ്ങൾ കാത്തിരുന്നു. ഈ ഒരു വർഷവും മൂന്ന് മാസവും boby chemmanur ഒന്നും ചെയ്തില്ല. അത് മാത്രവുമല്ല, ഞങ്ങൾ ഫോൺ ചെയ്തിട്ട് എടുക്ക പോലും ചെയ്തില്ല. boche അങ്കിളിനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ഇനിയെങ്കിലും എന്നെയും എൻ്റെ ചേട്ടനെയും കുറിച്ച് വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ഞങ്ങളെ ഇനിയും ദ്രോഹിക്കരുത്.
വിവാദങ്ങളുടെ കളിത്തോഴൻ boby chemmanur എന്ന ബോച്ചയ്ക്ക് നല്ല നമസ്കാരം. boche പുതിയൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഫ്ലവേഴ്സ് ഒരു കോടി എന്ന ഫ്ലോറിൽ വന്നുകൊണ്ട് താൻ നടത്തിയ ഒരു സന്നദ്ധ പ്രവർത്തനത്തിന്റെ വിശദാംശങ്ങളെ കുറിച്ച് നടത്തിയ കമന്റ് ആണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തിൽ തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകര കോളനിയിൽ വെച്ചുണ്ടായ ഒരു അത്യാഹിതം. ആ അത്യാഹിതത്തിൽ അനാഥരാക്കപ്പെട്ട രണ്ട് കുട്ടികൾ, അവരുടെ വീട്, അവർക്ക് പുതിയൊരു വീട് വെച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അവരുടെ തർക്കഭൂമിയിൽ കിടക്കുന്ന സ്ഥലം വീണ്ടെടുത്തു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് boby chemmanur നടത്തിയ ഒരു പ്രസ്താവന നമുക്കെല്ലാം ഓർമ്മയുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് പറയുന്നതിന് മുൻപ് എന്തായിരുന്നു അന്ന് നടന്നത് എന്ന കാര്യത്തെക്കുറിച്ച് പ്രേക്ഷകർക്ക് ചെറിയൊരു മുഖവുര നൽകേണ്ടതുണ്ട്. അത് ഏകദേശം ഇങ്ങനെയാണ്. നെയ്യാറ്റിൻകര കോളനിയിലെ ഒരു പുറമ്പോക്ക് സ്ഥലം എന്ന് കരുതിയിരുന്ന ഒരിടത്ത് രാജനും അയാളുടെ കുടുംബവും, അതായത് രാജൻ, അയാളുടെ ഭാര്യ, രണ്ട് മക്കൾ, ഈ കുടുംബം, ഈ നാലംഗ കുടുംബം താമസം ആരംഭിക്കുന്നു. എന്നാൽ അത് പുറമ്പോക്ക് ഭൂമിയല്ല, തന്റെ ഉടമസ്ഥയിലുള്ള ഭൂമിയാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അയൽപക്കത്തുണ്ടായിരുന്ന വസന്ത എന്ന സ്ത്രീ കോടതിയെ സമീപിക്കുന്നു. കോടതിയുടെ ഉത്തരവ് ഈ വസന്തയ്ക്ക് അനുകൂലമായിട്ടാണ് അന്ന് ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള വസന്ത പോലീസിന്റെ സഹായത്തോടെ ഈ കുടുംബത്തെ, അതായത് ഈ രാജനെയും അയാളുടെ നാലംഗ കുടുംബത്തെയും തന്റെ ഇടത്തു നിന്ന്, അല്ലെങ്കിൽ കോടതി തനിക്ക് ആണ് തന്റേതാണ് എന്ന് സ്ഥാപിച്ചെടുത്ത ആ ഒരിടത്തു നിന്നും പടിയിറക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ശ്രമത്തിനിടയിൽ രാജൻ ആത്മഹത്യാ ശ്രമം നടത്തുകയും പെട്രോൾ സ്വന്തം ശരീരത്തിലെമ്പാടും ഒഴിച്ച് തന്റെ ഭാര്യയുടെ മേത്തും പെട്രോൾ ഒഴിച്ചുകൊണ്ട് ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. കയ്യിൽ ലാമ്പ് വെച്ചുകൊണ്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കിയ രാജനെ ഗൗരവത്തിൽ കാണാതിരുന്ന, അല്ലെങ്കിൽ ജാഗ്രതയോടെ കാണാതിരുന്ന പോലീസ് അധികാരികളുടെ വീഴ്ചയെ തുടർന്ന് ലൈറ്റർ കത്തുകയും രാജന്റെയും ഭാര്യയുടെയും ശരീരത്തിലാകെ തീ പടർന്നു പിടിക്കുകയും ചെയ്യുന്നു. ഈ തീയിൽ വെന്തുരുകിയാണ് രാജനും ഭാര്യയും മരിക്കുന്നത്. ആദ്യം അവരെ ആശുപത്രിയിലാക്കിയെങ്കിലും പിന്നീട് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അന്ന് രാജനെയും രാജന്റെ ഭാര്യയുടെയും മൃതശരീരങ്ങൾ തങ്ങൾ അത്രനാളും താമസിച്ച ആ ഭൂമിയിൽ തന്നെ കുഴിച്ചു മൂടിക്കൊണ്ട് രാജന്റെ മൂത്ത മകൻ ശരത്ത് പോലീസ് അധികാരികൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്, നിങ്ങളാണ് എന്റെ അച്ഛനെ കൊന്നത്. അന്ന് കേരളത്തിന് നേരെയുള്ള, കേരളത്തിന്റെ സാമൂഹ്യ മനസാക്ഷിക്ക് നേരെയുള്ള ഒരു വിരൽ ചൂണ്ടലായിട്ടാണ് പിറ്റേന്നിറങ്ങിയ പത്രങ്ങളെല്ലാം അതിനെ ലേഔട്ടിൽ പ്രതിഷ്ഠിച്ചത്.
ഇത്തരത്തിൽ വാർത്താ പ്രാധാന്യമുള്ള ഒരു കാര്യം സംഭവിച്ചപ്പോൾ മറ്റെല്ലായിടത്തും എന്നതുപോലെ തന്നെ സ്വന്തം സാമൂഹ്യ പ്രതിബദ്ധതയുടെ മനസ്സിന്റെ ഉണർവ് കൊണ്ട് ബോബി ചെമ്മണ്ണൂർ നെയ്യാറ്റിൻകരയിലേക്കും ചാടി വീഴുകയുണ്ടായി. അന്ന് ബോബി ചെമ്മണ്ണൂർ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് കുട്ടികൾക്ക് വീട് വാങ്ങിക്കൊടുക്കാം, അല്ലെങ്കിൽ വീട് വെച്ചു കൊടുക്കാം, ഈ സ്ഥലം വസന്തയുടെ പേരിൽ നിന്നും സ്വന്തം പേരിലേക്ക് എഴുതി വാങ്ങാം എന്നൊക്കെ പറഞ്ഞ ബോബി ചെമ്മണ്ണൂർ രംഗത്ത് വന്നിരുന്നു. അന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ വെച്ച് തന്നെ കുട്ടികൾ അത് നിഷേധിച്ചിരുന്നു. അങ്ങിൽ ബോബി ചെമ്മണ്ണൂർ തങ്ങൾക്ക് സ്ഥലം വാങ്ങി തരേണ്ടതില്ല, സർക്കാർ തങ്ങൾക്ക് ഈ ഭൂമി തങ്ങളുടെ പേരിലാക്കി തരാം, തങ്ങളുടെ പേരിലേക്ക് പട്ടയം ചെയ്തു തരാം, അതിന് പുറമെ ഇവിടെ വീട് വെച്ച് തരാം, തങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള കാര്യങ്ങൾ ചെയ്തു തരാം എന്ന വാഗ്ദാനം ലഭിച്ചിട്ടുണ്ടെന്നും അതിനാൽ സർക്കാർ ഞങ്ങൾക്ക് ഇത് ചെയ്താൽ മതി, ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ ചെയ്തു തരണ്ട എന്നും കുട്ടികൾ മാധ്യമങ്ങൾക്ക് മുൻപാകെ പറഞ്ഞിട്ടുണ്ട്. അന്ന് അത്തരത്തിലുള്ള ഒരു പ്രസ്താവന കുട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായപ്പോൾ അത് ബോബി ചെമ്മണ്ണൂരിന് വലിയൊരു വീഴ്ചയായിട്ട്, അല്ലെങ്കിൽ വലിയൊരു ആഘാതമായിട്ട്, അല്ലെങ്കിൽ വലിയൊരു മാനഹാനിയായിട്ട് മാറിയതായി അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാകാം. എന്തായാലും പിന്നീട് ഈ ഒരു കാര്യത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ ബോബി ചെമ്മണ്ണൂർ ഇടപെട്ടിട്ടില്ല. അതിൽ അയാളെ കുറ്റം പറയുവാനും സാധിക്കില്ല. കാരണം താൻ ഒരു സഹായം വാഗ്ദാനം ചെയ്തപ്പോൾ അതിന് വേണ്ടെന്ന് വെച്ചവർക്ക് പിന്നീട് ആ സഹായ വാഗ്ദാനവുമായി ചെയ്യേണ്ട കാര്യം ബോബി ചെമ്മണ്ണൂരിനില്ല. ബോബി ചെമ്മണ്ണൂർ ഫ്ലവേഴ്സ് ഒരു കോടിയുടെ ഫ്ലോറിൽ വന്നുകൊണ്ട് ഈ കുട്ടികളെ പരിഹസിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇവരുടെ വാദം തെറ്റാണ് എന്ന രീതിയിലൊക്കെ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയുണ്ടായി. ഈ അഭിപ്രായ പ്രകടനങ്ങൾക്ക് പിന്നാലെ ഈ കുട്ടികൾ ഇതിന് മറുപടിയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ പറഞ്ഞു വെക്കുന്ന, അല്ലെങ്കിൽ അവർ സമൂഹത്തിന് മുൻപാകെ പറഞ്ഞു വെക്കുന്ന ആ വീഡിയോയിലുള്ളത് എന്താണെന്ന് നമുക്ക് നോക്കാം.
ഞാൻ രഞ്ജിത്ത് രാജ് നെയ്യാറ്റിൻകര. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇത് ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. വിഷയം ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂരും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഞാനും എൻ്റെ ചേട്ടൻ രാഹുലും. ഇങ്ങനെയുള്ള വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതല്ല, നിർബന്ധിതമായതുകൊണ്ടാണ്. ഞങ്ങൾക്കെതിരെ പല ചാനലുകളിലായി പല സമയങ്ങളിലായി ബോബി ചെമ്മണ്ണൂർ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളോട് പറയട്ടെ.
ഉണ്ടായ ഒരു സംഭവമാണ്. അപ്പോ ഞാനൊരു സാധനം കൊടുക്കുമ്പോൾ ആ കേസൊക്കെ തീർത്ത് ക്ലീൻ ആക്കിയിട്ട് വീട് വെച്ചു കൊടുക്കാൻ ഒരു വർഷത്തോളം സമയമെടുക്കും. അതുവരെ
ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞു, അയാൾ നിയമപരമായി ഒരു വീട് പണിത് കൊടുക്കണമെങ്കിൽ മൂന്ന് മാസം മുതൽ ഒരു വർഷം വരെ കാത്തിരിക്കണമെന്ന്. സത്യത്തിൽ ഇത് നുണയാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിന് അമ്മയും അച്ഛനും മരിക്കുന്നു. ഏകദേശം ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ബോബി ചെമ്മണ്ണൂർ വന്ന് വാഗ്ദാനം തരുന്നു വീട് വെച്ച് നൽകാമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വരെ ഞങ്ങൾ കാത്തിരുന്നു. ഈ ഒരു വർഷവും മൂന്ന് മാസവും ബോബി ചെമ്മണ്ണൂർ ഒന്നും ചെയ്തില്ല. അത് മാത്രവുമല്ല, ഞങ്ങൾ ഫോൺ ചെയ്തിട്ട് എടുക്ക പോലും ചെയ്തില്ല.
പോയിട്ട് അവിടെ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി ഈ സ്ഥലത്തിന്റെ ഉടമയുണ്ട് ഒരു സ്ത്രീ, നിങ്ങൾ അന്ന് വീഡിയോയിലൊക്കെ കണ്ടു കാണും.
ആ ആ
അവരെടുത്ത് പോയി ഒരു അമ്പതിനായിരം അഡ്വാൻസ് കൊടുത്ത് ബാക്കി ഇടപാടുകൾ നടത്താന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ അടുത്ത് ഞാൻ പോയിരുന്നു.
ആരോപണം രണ്ട്, വസന്ത എന്ന സ്ത്രീയിൽ നിന്നും ബോബി ചെമ്മണ്ണൂർ ഞങ്ങളുടെ പേരിൽ ആ സ്ഥലം എഴുതി തരാൻ നിന്നപ്പോൾ ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞതാണ്. സത്യത്തിൽ ഞങ്ങൾ ആ സ്ഥലം വേണ്ടെന്ന് പറയാനുള്ള കാരണം ആ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ചെയ്യാൻ പാടില്ലാത്ത ഭൂമിയാണ്.
അങ്ങനെ ഞാൻ ഒരു രണ്ടു മാസം കഴിഞ്ഞപ്പോൾ കാണുന്ന രംഗം എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തി പെട്ടെന്ന് അവിടെ ഒരു ചെറിയ വീട് അങ്ങോട്ട് തട്ടിക്കൂട്ടി.
മൂന്നാമത്തെ ആരോപണം തട്ടിക്കൂട്ട് വീടുണ്ടാക്കിയെന്നത്. ബോച്ചെ അങ്കിളിന് ആ വ്യക്തിയെ അറിയാമല്ലോ, ജിജി മേരിയോയും മേരിയോ ജോസഫും. പ്രിയ ബോച്ചെ അങ്കിളെ, വീടിന് തറക്കല്ലിടുന്ന അന്ന് ഒരു യൂട്യൂബ് ചാനലുകാരോട് ഞാൻ പറഞ്ഞു, ഒരു വർഷവും മൂന്ന് മാസവുമായി ബോബി ചെമ്മണ്ണൂർ എന്നെ പറ്റിച്ചുവെന്ന്. അപ്പോൾ എന്നെ ജിജി മേരിയോയും മേരിയോ ജോസഫും മാറ്റി നിർത്തി പറഞ്ഞു, ബോച്ചെ അങ്കിൾ പാവമാണ്, നല്ല വ്യക്തിയാണ്, സാമ്പത്തികമായി തകർന്നിരുന്ന സമയത്ത് ജോലി ഞങ്ങൾക്ക് തരികയും സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്ത വ്യക്തിയാണ്, അദ്ദേഹത്തെ ഒരിക്കലും കുറ്റം പറയരുതെന്ന്. അതിനുശേഷം പലപ്പോഴും ഞങ്ങളെക്കുറിച്ചും ഫിലോക്കാലിയ സ്ഥാപകരെക്കുറിച്ചും ബോബി അങ്കിൾ കുറ്റം പറഞ്ഞപ്പോൾ ഞാൻ ഫിലോക്കാലിയയോട് ചോദിച്ചു, ഇതേപോലെ കുറ്റം പറയുന്നല്ലോ, ഞാൻ അതിനെതിരെ വീഡിയോ ഇടട്ടെ എന്ന്. അപ്പോഴും അവർ പറഞ്ഞത് അതിനെതിരെ നീ ഒന്നും പറയരുതെന്നാണ്. ഇപ്പോൾ ഞാൻ അച്ഛനും അമ്മയുമായി കരുതുന്ന ഫിലോക്കാലിയ സ്ഥാപകർ ഈ വീഡിയോ ഇടുന്നതിൽ എന്നോട് ക്ഷമിക്കണേ എന്ന അപേക്ഷ എനിക്കുണ്ട്.
ആണ്. ഞങ്ങളൊന്നും അറിയാതെ ഒരു പെർമിഷനും കോർപ്പറേഷനും ഒന്നും പാലിക്കാതെ ഒരു സാധനം അങ്ങോട്ട് തട്ടിക്കൂട്ടി. ആ പേരെടുക്കാൻ വേണ്ടി ചെയ്തു, പോട്ടെ.
ആരോപണം നാല്, തട്ടിക്കൂട് വീട് ഉണ്ടാക്കിയെന്നത്. ബോബി അങ്കിളെ, അത് തട്ടിക്കൂട് വീടല്ല, ഞങ്ങളുടെ കൊട്ടാരമാണത്. അങ്കിളെ, അവർ സാമ്പത്തികമായി സഹായിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഞങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ ഈ വീട് ഉണ്ടാക്കിയത്. അങ്കിളിനോട് എനിക്ക് ഒരു അപേക്ഷയുണ്ട്. തട്ടിക്കൂടല്ലാതെ അങ്കിൾ പണികഴിപ്പിച്ചു കൊടുത്ത പത്ത് വീടുകളുടെ ഫോട്ടോ അങ്കിളിന്റെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്യാമോ?
ഇനിയിപ്പോ ഞാനും ഈ സ്ത്രീയും കൂടെ കേസ് കൊടുത്താൽ അവരൊഴിയേണ്ടി വരും. പക്ഷെ ഞാൻ
ആരോപണം അഞ്ച്, ഇനി നിങ്ങൾ കേസ് കൊടുത്താൽ ഞങ്ങൾ ഒഴിഞ്ഞു പോകേണ്ടി വരുമെന്നത്. സത്യത്തിൽ നെയ്യാറ്റിൻകര കോടതിയിൽ കേസ് കൊടുക്കുകയും ഒരു വർഷം കഴിഞ്ഞപ്പോൾ കേസ് തള്ളിപ്പോവുകയും ചെയ്തതല്ലേ? തെളിവ് ഞാൻ ഇവിടെ കൊടുക്കുന്നു. ബോച്ചെ അങ്കിളിനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ഇനിയെങ്കിലും എന്നെയും എൻ്റെ ചേട്ടനെയും കുറിച്ച് വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ഞങ്ങളെ ഇനിയും ദ്രോഹിക്കരുത്. അങ്കിളിൻ്റെ ബിസിനസ്സും ബിസിനസ് വഴി ലഭിക്കുന്ന ലാഭത്തിൽ നിന്നുമുള്ള നന്മ പ്രവർത്തികൾ ഇനിയും വളരട്ടെ എന്ന് ആശംസിക്കുന്നു.
അതായത് ബോബി ചെമ്മണ്ണൂർ വെച്ചു കൊടുക്കാതിരുന്ന ആ വീട് മെരിയോ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ഫിദോ കാരിയോ എന്ന സം എന്ന സന്നദ്ധ പ്രവർത്തക സംഘം അത് വെച്ചു കൊടുക്കുകയും ആ ഒരു ട്രസ്റ്റിന്റെ കീഴിലുള്ള ഫണ്ട് ഉപയോഗിച്ച് ആ വീട് വെച്ചു കൊടുക്കുകയും ചെയ്തു. ഇവർ മറ്റു പലതരത്തിലും പല പലർക്കായിട്ട് വീട് വെച്ച് കൊടുക്കുന്നത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ പരിധിയിൽ കാണാവുന്ന കാര്യമാണ്. ഇത്തരത്തിലുള്ള ഒരു വീട് വെച്ച് കൊടുത്തതിന് ശേഷം ഈ വീടിന്റെ തറക്കല്ല് അല്ലെങ്കിൽ അതിന്റെ ആ വീട്ടിലേക്ക് കയറി തർക്കലിടുന്ന ആ ഒരു സമയത്ത് ഈ കുട്ടികൾ ഒരു യൂട്യൂബ് ചാനലോട് പറഞ്ഞു തങ്ങളെ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞ് ബോബി ചെമ്മണ്ണൂർ പറ്റിച്ചു എന്ന്. സ്വാഭാവികമായിട്ടും അന്ന് മീഡിയയുടെ മുമ്പിൽ, അതായത് ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ ബോബി ചെമ്മണ്ണൂരിന്റെ ആ ഒരു വാഗ്ദാനത്തെ രണ്ട് കൈ കൊണ്ട് നേരിട്ട് സ്വീകരിക്കാതെ അതിനെ തട്ടിക്കളഞ്ഞ ഈ കുട്ടികൾ പിന്നീട് പറയുന്നു തങ്ങൾക്ക് വീട് വെച്ച് തന്നില്ലെന്ന്. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ ഒന്ന് പൊതുവെ നോക്കുമ്പോൾ ഒന്ന് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്താണ് ഇവിടെ ന്യായമുള്ളത് എന്നാണ്. പക്ഷേ ഈ കുട്ടികൾ വീട് വെച്ച് കൊടുത്തില്ല എന്ന വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷെ ഇതിന് പുറമേ ആയിട്ട് ഇവർ പറയുന്നത് പറയുന്ന കാര്യങ്ങൾ ഒന്നുകൂടി നമ്മൾ കേട്ടു നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും, ആരോ എഴുതി കൊടുത്തത് കാണാപ്പാഠം പറയുന്ന ഒരു ശൈലിയിലാണ് ഈ കുട്ടികൾ സംസാരിക്കുന്നത്, ഈ കുട്ടി സംസാരിക്കുന്നത്. അത് ആര് തന്നെ ആയാലും ഇത്തരത്തിൽ ഒരു നാടകം കളിക്കേണ്ടതിന്റെ കാര്യം എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ ആ ഇവരെ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന് ഒരു മറുപടി കൊടുക്കുവാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇവരുടെ പിന്നിൽ നിന്ന് ചെയ്യുന്നതായിരിക്കാം. പക്ഷെ എന്തൊക്കെ തന്നെ ആയിരുന്നാൽ തന്നെയും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ അതിന് മറുപടി കൊടുക്കുമ്പോൾ സാമാന്യം കുറച്ച് ജെന്യുവൻ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നത് നന്നായിരിക്കും. പക്ഷെ ഈ കുട്ടി ആരോ പറഞ്ഞിട്ട് ആരോ വായിച്ച് പറഞ്ഞു കൊടുക്കുന്നത് വായിച്ച് ചെയ്യുന്നത് പോലെയാണ്. മാത്രവുമല്ല ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അതിൽ പല ഇടങ്ങളും, അതായത് ഇപ്പൊ ശ്രീകണ്ഠൻ നായരുടെ മുഖം, ഫ്ലവേഴ്സ് ഒരു കോടി എന്ന ഭാഗം, ഇവിടെ എല്ലാവരും ബ്ലർ ചെയ്തിട്ടുണ്ട്. അതായത് ഈ കാര്യങ്ങൾ വരുമ്പോൾ അതിന് ലീഗൽ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്ന മുൻധാരണയുടെ പേരിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ബ്ലർ ചെയ്യാനുള്ള ഒരു ബോധം ഈ വീഡിയോ എഡിറ്റ് ചെയ്ത ആരായാലും അയാൾ കാട്ടിയിട്ടുണ്ട്. അതിനർത്ഥം ഈ കുട്ടികൾക്ക് പക്ഷെ ഇതൊക്കെ ബ്ലർ ചെയ്യണം എന്ന എന്ന ബോധമുണ്ടാവും എന്ന് കരുതുന്നില്ല. അപ്പോ ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ട്, ഈ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത് മറ്റാരോ ആണ്. അവർ വ്യക്തമായ വ്യക്തമായ ബോധ്യത്തോടു കൂടി ഇത് ചെയ്തതാണ്. പക്ഷേ ഇവർ ഈ പറയുന്നതിന് യാതൊരു തരത്തിലുള്ള സ്റ്റാൻഡുമില്ല, അല്ലെങ്കിൽ ഈ പറയുന്നതെല്ലാം അങ്ങേയറ്റം ആ നിലനിൽക്കാത്ത കാര്യങ്ങളാണ്. കാരണം ഇവർ തന്നെ വേണ്ട എന്ന് പറഞ്ഞൊരു കാര്യം വീണ്ടും അത് ചെയ്തു കൊടുക്കണം എന്ന് പറയുന്നതിന് യാതൊരു വാസ്തവവുമില്ല.